ഇന്ത്യൻ ഓഹരികളിൽ നിന്ന് വിദേശ കമ്പനികളെ കൂട്ടത്തോടെ പിൻവാങ്ങുന്നത് വാർത്തകൾ പുറത്തു വന്നതോടെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന മോദിയുടെ അവകാശമാണ് പൊളിയുന്നത്. ഇന്ത്യൻ വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപ കമ്പനികൾ ഈ മാസം മാത്രം പിൻവലിച്ചത് 29,000 കോടി രൂപ. ഓരോ അവകാശവാദങ്ങളായി ഇങ്ങനെ തകർന്നു വീഴുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. 2023 ജൂൺ 23-ന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ നഷ്ടമാണിത്. ഓഹരി വിപണിയിലെ കുതിപ്പ് നേട്ടമായി ഉയർത്തിക്കാട്ടിയ NDAക്ക് കേന്ദ്ര സർക്കാരിനും തിരിച്ചടിയാവുകയാണ് ഈ തകർച്ച. ഫെബ്രുവരിയിൽ 1539 കോടി രൂപ, മാർച്ചിൽ 35,108 കോടി രൂപയും ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ചത്. വിദേശ കമ്പനികൾ ഏപ്രിൽ 87,000 കോടി രൂപ പിൻവലിച്ചു. തന്റെ ചങ്ങാത്ത മുതലാളിമാരായ അംബാനിക്കും അദ്വാനിക്കും കോൺഗ്രസ് കോടിക്കണക്കിന് കള്ളപ്പണം നൽകിയെന്ന മോദിയുടെ ആരോപണം പാർട്ടിയുടെ തോൽവിയെ പേടിച്ചിട്ടാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാവും. മോദി ഭരണത്തോടുള്ള അതൃപ്തിയും സാമ്പത്തിക നവീകരണങ്ങൾ ലക്ഷ്യം കാണാത്തതുമാണ് പിൻവാങ്ങലിന് കാരണമെന്നാണ് വിദേശ നിക്ഷേപകരുടെ വിലയിരുത്തൽ.